ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധി. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ണൻ്റെയും രാധയുടെയും ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ കണ്ണൻ്റെയും രാധയുടെയും ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമിയിലാണ് രാധയുടെ ജനനം. രാധ ജനിച്ചപ്പോഴേ അന്ധയായിരുന്നു. നമ്മൾ കൃഷ്ണനും ജനിച്ചത് ആ ഭാദ്രപദ മാസത്തിലെ അഷ്ടമി രോഹിണിയിലാണ്. പക്ഷേ 2 വയസ്സിന് മുൽപ്പുണ്ടെന്നാണ് പറയുന്നത്. കൃഷ്ണനെക്കാട്ടി 2 വയസ്സ് മൂത്തതാണ് രാധ എന്നാണ് പറയുന്നത്. 6 മാസമൊന്നും പറയുന്നുണ്ട്. അങ്ങനെ വൃഷഭാനുവിനും കീർത്തി ദേവിക്കും ഭയങ്കരമായ സങ്കടമായിരുന്നു, തൻ്റെ മകൾ അന്ധയാണല്ലോ എന്ന്. അങ്ങനെ ഒരു ദൂതൻ മുഖാന്തരം ഗോകുലത്തിൽ ഒരു ഉണ്ണി പിറന്നു എന്നറിയുന്നു, ഒരു ആൺകുട്ടി യശോദാമ്മയ്ക്ക് പിറന്നു എന്നറിയാനും അങ്ങനെ വൃഷഭാനു തൻ്റെ മകളെ രാധയും കൊണ്ട് ഈ ഗോകുലത്തിലെ യശോദാമ്മയുടെ മകനെ കാണാനായിട്ട് പോകും. അതായത് ഉണ്ണിയാരാ? നമ്മുടെ കണ്ണൻ. അങ്ങനെ അവിടെ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് യശോദാമ്മയ്ക്കും വലിയ വിഷമമായി, രാധ അന്ധയാണല്ലോ. അങ്ങനെ യശോദാമ്മ പറയും, കണ്ണൻ്റെ അടുത്തൊന്ന് കിടത്താൻ പറയും, തൊട്ടിലൊന്ന് കിടത്താൻ പറയും. അങ്ങനെ അടുത്ത് കണ്ണൻ്റെ അടുത്ത് കിടത്തി കുറച്ച് കഴിയുമ്പോൾ കണ്ണൻ്റെ കൈകളും കാലുകൾ രാധയുടെ പുറത്ത് സ്പർശിക്കുക ഇടയായി. പെട്ടെന്ന് തന്നെ രാധ കണ്ണ് തുറന്ന് കണ്ണനെ നോക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് യശോദാമ്മയ്ക്കും വൃഷഭാനുവിനും നന്ദഗോപർക്കും ഭയങ്കരമായ സന്തോഷമായി. അന്ധയായിരുന്ന രാധ കണ്ണ് തുറക്കുകയോ, ഇതെന്ത് സംഭവം? അപ്പോഴാ അറിയുന്നത് കണ്ണൻ്റെ സാമീപ്യത്തിന് വേണ്ടി രാധ കാത്തിരുന്നു. അതാ ഇത്രയും 2 വർഷം രാധ കണ്ണ് തുറക്കായിരുന്നത്. കണ്ണനായ ആരാണ്? മഹാവിഷ്ണുവിൻ്റെ അവതാരമല്ലേ. ഇപ്പം രാധയോ ലക്ഷ്മി ദേവിയുടെ അവതാരം. അപ്പം രണ്ടുപേരും യോജിക്കണ്ടേ, അപ്പം അത് കൊണ്ട് കൂട്ടിമുട്ടണ്ടേ? അതിനു വേണ്ടിയാണല്ലോ, തമ്മിൽ ചേരാൻ വേണ്ടിയാണല്ലോ ഇത് നടന്നതും. അങ്ങനെ അവർ കളിക്കൂട്ടുകാരായി വളർന്നു വലുതായി വൃന്ദാവനത്തിലും ഗോകുലത്തിലും ഒക്കെ അവർ ഓടി നടന്നു. പക്ഷേ അവരുടെ വിവാഹ ബാല്യകാലത്തിൽ നടത്തി എന്നാണ് ബ്രഹ്മാവ് നടത്തി കൊടുത്തു എന്നാണ് ഗർഗഭാഗവതത്തിൽ പറയുന്നത്. പക്ഷേ എന്നാലും ഒരു വിവാഹം നടന്നിട്ടില്ല എന്നാണ്. പക്ഷേ ഇവരുടെ പ്രണയ സല്ലാപങ്ങളെല്ലാം വൃന്ദാവനത്തിലൊക്കെ ഇങ്ങനെ ഗോകുലത്തിലായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവരുടെ പ്രണയ സല്ലാപങ്ങളുടെ മൂർത്തി കാര്യങ്ങൾ, രാസക്രീഡകൾ മൊത്തം നമ്മളുടെ ജയദേവ കവി ഗീതാ ഗോവിന്ദത്തിൽ പറയുന്നുണ്ട് അഷ്ടപദിയിൽ. അത്രയേറെ വൈകാരിക തലങ്ങൾ ഗോപികമാരെക്കുറിച്ചും എല്ലാം അതിൽ പറയുന്നുണ്ട്. അങ്ങനെ രാധയ്ക്ക് 2 കളിക്കൂട്ടുകാർ ഉണ്ട്, ലളിതയും വിശാഖയും ചിത്രലേഖയൊക്കെ ഉണ്ട്. പക്ഷേ കണ്ണൻ ഇങ്ങനെ വലുതായി വലുതായി ഓരോ കുരുത്തക്കേടുകൾ ഒപ്പിക്കുകയും കൃഷ്ണൻ രാധയും ഓരോ കളിത്തരങ്ങളെല്ലാം ഒപ്പിച്ച് നടക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരുവിധം വലുതായപ്പോഴത്തേക്ക് കണ്ണന് മധുരയിലോട്ട് പോകാനുള്ള ദൂതുമായി അക്രൂരർ വരികയാണ്. കാരണം കംസവധത്തിനുള്ള സമയമായി.
അങ്ങനെ അക്രൂരർ വരികയും ബലരാമനെയും കൃഷ്ണനെയും മധുരയിലോട്ട് കൊണ്ടുപോവുകയാണ് അക്രൂരരും. ഇതറിഞ്ഞ രാധ വളരെയേറെ വിഷമിക്കുകയാണ്, എന്റെ കണ്ണൻ എന്നിൽ നിന്ന് അകന്നു പോവുകയാണല്ലോ. പക്ഷേ രാധയോട് കണ്ണൻ പറയുന്നുണ്ട്, നീ കരയരുത് രാധേ, നീ കരയരുത്, നീ കരഞ്ഞാൽ എനിക്ക് വിഷമമാവും, നീ കരയരുത്. അങ്ങനെ രാധ കരയത്തില്ല. യശോദാമ്മയുടെ അടുത്താക്കിയിട്ട് കണ്ണൻ അക്രൂരരൊപ്പം ബലരാമനുമായിട്ട് നേരെ മധുരയിലോട്ട് പോവുകയാണ്. അങ്ങനെ വർഷങ്ങളോളം കണ്ണനെ കാത്ത് രാധ ഇങ്ങനെ അവിടെ വൃന്ദാവനത്തിൽ യശോദാമ്മയുടെ കൂടെ ഇരിക്കാൻ കണ്ണൻ വന്നിട്ടില്ല. കണ്ണൻ തിരിച്ച് വന്നില്ല. കണ്ണൻ വലുതായി ഗുരുകുല ആശ്രമത്തിലെ പഠനമൊക്കെ കഴിഞ്ഞ് നേരെ ദ്വാരകയിലോട്ട് പോയി ദ്വാരക രാജാവായിട്ട് സ്ഥാനം ഏറ്റു. അപ്പോഴും നമ്മുടെ രാധ കാത്തു കാത്തിരിക്കുകയാണ്. രാധയ്ക്ക് വിവാഹപ്രായം എത്തിയിട്ടും രാധ കണ്ണനെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ടില്ല. അപ്പോൾ വൃഷഭാനുവിന് തന്റെ മകളെ വിവാഹം കഴിക്കണമല്ലോ. അങ്ങനെ വൃഷഭാനു ഒരു യുവാവിനെ കൊണ്ടുവരിക. അതായത് അഭിമന്യു എന്നാണ് പേര്, അലൻ എന്നാണ് പറയുക. അഭിമന്യു എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ അഭിമന്യു അല്ല, ഇത് അഭിമന്യു, അലൻ എന്നാണ് പേര്. അങ്ങനെ ആ യുവാവുമായിട്ട് രാധയുടെ വിവാഹം ഉറപ്പിക്കും. പക്ഷേ രാധ ആ വിവാഹത്തോട് സമ്മതിക്കുന്നെങ്കിലും ആ യുവാവുമൊത്തുള്ള ജീവിതം രാധയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. രാധയുടെ മനസ്സിലെപ്പോഴും ആരാ? നമ്മളുടെ കണ്ണൻ. ആ കണ്ണന്റെ മനസ്സിൽ, കണ്ണൻ എപ്പോഴും മനസ്സിലിരിക്കുന്ന കാലത്തോളം രാധയ്ക്ക് ആ വിവാഹ ബന്ധം ഇഷ്ടപ്പെട്ടില്ല. രാധ അത് ഉപേക്ഷിച്ച് അവിടം വിട്ട് ഇറങ്ങും. നേരെ മനസ്സിൽ ചിന്തിക്കും, ഞാൻ ഇനി എന്തായാലും ഞാൻ ഇനി കണ്ണനെ കാണാൻ പോവുകയാണ്. എന്റെ കണ്ണൻ എവിടെയുണ്ടോ അവിടെ ഞാൻ പോയി കാണും എന്ന് യശോദാമ്മയോട് പറഞ്ഞിട്ട് വൃന്ദാവനം വിട്ട് നേരെ രാധ എവിടെ പോവുകയാണ്? ദ്വാരകയിൽ പോവുകയാണ്. അങ്ങനെ ദ്വാരകാധിപതിയായിട്ട് കണ്ണൻ അവിടെ രുക്മിണി സമേതനായി കൊച്ചുമക്കളുമായിട്ട് വാഴുകയാണ്. രാധയെ കണ്ണൻ മറന്നു എന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും കണ്ണന്റെ മനസ്സിൽ രാധ ഉണ്ടെങ്കിലും കണ്ണൻ അതൊക്കെ അങ്ങ് മറന്നുപോയി. ദ്വാരക രാജാവായതിനു ശേഷം പിന്നെ രുക്മിണി, അങ്ങനെ സത്യഭാമ ഇവരോടൊത്ത് അങ്ങനെ കണ്ണൻ സന്തോഷമായിട്ട് ദ്വാരകയിൽ വാഴുകയാണ്. അങ്ങനെ എന്ത്, രാധ കണ്ണനെ തിരക്കി തിരക്കി ദ്വാരകയിലെത്തും. അപ്പോൾ ദ്വാരകയിലെത്തുമ്പോൾ കണ്ണന് മനസ്സിലായി, കണ്ണൻ ഇങ്ങനെ അകക്കോട്ട് കാണുകയാണ്, രാധ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ രുക്മിണിയുടെ അടുത്ത് പറയും, രാധ അവിടെ എത്തി. രാധയെക്കുറിച്ചൊക്കെ രുക്മിണിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാധയെ പോയി സൽക്കരിച്ച് നേരെ കൊട്ടാരത്തിനകത്തോട്ട് കൊണ്ടുവരാൻ പറയും. അങ്ങനെ രാധ സൽക്കരിച്ച് രുക്മിണി കണ്ണന്റെ അടുത്ത് കൊണ്ടുവരും. കണ്ണനെ കാണുമ്പോൾ അണപൊട്ടി ഒഴുകുകയാണ് കണ്ണുനീര്.
ഇത്രയും നാളുകളായി കണ്ണനെ കണ്ടിട്ട് ആ രാധയുടെ മനസ്സിരിക്കുന്ന അടക്കി വെക്കാൻ പറ്റാത്ത ആ സ്നേഹം മൊത്തവും കണ്ണനെ കണ്ടപ്പോൾ രാധയുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി ഒഴുകി മനസ്സങ്ങനെ അങ്ങ് വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോൾ കണ്ണൻ അടുത്ത് വന്നു. രുക്മിണിക്കിത് മനസ്സിലായി. പക്ഷേ കണ്ണൻ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്തിന് രാധേ നീ ഇവിടെ വന്നു? നിനക്ക് ഇവിടുത്തെ സാഹചര്യങ്ങളൊന്നും പൊരുത്തപ്പെട്ടു പോകാൻ നിനക്ക് കഴിയില്ല രാധേ. നിനക്ക് ഈ സാഹചര്യങ്ങൾ കണ്ട് നിനക്ക് വിഷമങ്ങളുണ്ടാവും. അപ്പം രാധ പറയുകയാണ്, എനിക്ക് ഒന്നും അറിയണ്ട, എനിക്ക് എൻ്റെ കണ്ണനെ കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഈ കാണുന്ന കണ്ണനെ എൻ്റെ അടുത്ത് എനിക്ക് കണ്ടുകൊണ്ടിരുന്നാൽ മതി, ഞാൻ തിരിച്ചു പോകില്ല കണ്ണ. കണ്ണൻ പറയും, രാധയുടെ ഇഷ്ടം പോലെ രാധയ്ക്ക് ഇവിടെ നിൽക്കാം. പക്ഷെ എല്ലാ സത്കാരങ്ങളും ആ കൊട്ടാരത്തിൽ നിന്ന് രാധയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിലും രാധയുടെ മനസ്സെപ്പോഴും കണ്ണനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. പക്ഷേ കണ്ണനെ സ്വകാര്യമായിട്ട് രാധയ്ക്ക് കിട്ടുന്നില്ല. രാധയുടെ ആഗ്രഹങ്ങളൊന്നും മനസ്സിൻ്റെ കാര്യങ്ങളൊന്നും കണ്ണനോട് പറയാൻ രാധയ്ക്ക് കഴിയുന്നില്ല. എന്താ കണ്ണൻ്റെ സ്വകാര്യത പോലെ കണ്ണനോട് പറയാൻ? തൻ്റെ ദുഃഖങ്ങൾ, ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നു എൻ്റെ കണ്ണന് വേണ്ടി, ആ കണ്ണനെ എനിക്ക് എൻ്റെ അടുത്ത് എനിക്കൊരു നിമിഷം പോലും കണ്ണനെ കാണാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ഇത്രയും നാൾ കാത്തുവെച്ച ആ വിഷമങ്ങൾ എൻ്റെ കണ്ണനോട് എനിക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ എന്ന ദുഃഖം കൊണ്ട് രാധ വിതുമ്പുകയാണ്. അപ്പോൾ ഒരു ദിവസം രാത്രി എനിക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല, ഞാനിവിടം വിട്ടു പോവുകയാണെന്ന് മനസ്സിൽ പറഞ്ഞതുകൊണ്ട് രാധ അവിടം വിടുകയാണ്. രാത്രി തന്നെ അവിടം വിട്ടു പോവുകയാണ്, ആ ദ്വാരക വിട്ടു പോവുകയാണ്. അങ്ങനെ കണ്ണൻ അവിടെ മൊത്തം രാധേനെ ഇങ്ങനെ നോക്കുകയാണ്. രാധേനെ കാണാനില്ല. രാധേ രാധേ എന്ന് വിളിക്കുന്നെങ്കിലും രാധയുടെ പ്രതികരണമൊന്നും കാണാനില്ല. അങ്ങനെ കണ്ണന് തോന്നും, അപ്പോൾ എന്തായാലും രാധ വൃന്ദാവനത്തിലായിരിക്കും പോയിട്ടുള്ളത്, ഇവിടെ ഉപേക്ഷിച്ച്. അങ്ങനെ നേരെ കണ്ണൻ വൃന്ദാവനത്തിൽ ചെല്ലുമ്പോൾ ആകെ അവശയായിട്ട് വൃന്ദാവനത്തിൽ തൻ്റെ കേളികൾ നടന്ന, കാരണം കണ്ണനും രാധയും രാസക്രീഡകളും കളിച്ചു നടന്ന ആ വൃന്ദാവനത്തിലെ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി രാധ ഒരു മരച്ചുവട്ടിൽ, ആ മരച്ചുവട്ടിൽ പോയിരിക്കുകയാണ്. വിഷമിച്ചങ്ങനെ പോയിരിക്കുകയാണ്. കണ്ണൻ അവിടെ എത്തുകയും രാധ എടുത്ത് ചോദിക്കും, എന്താ രാധ നീ? എനിക്ക് കണ്ണ, എനിക്കിനി ഞാൻ അങ്ങോട്ടില്ല, ഞാൻ ഇവിടെ തന്നെ അങ്ങ് ജീവിച്ചു കൊള്ളാം കണ്ണൻ്റെ ഓർമ്മകളിൽ. അപ്പോൾ കണ്ണന് മനസ്സിലായി, എന്തായാലും രാധ അവശയായി, രാധയ്ക്ക് ഏതാണ്ട് മരണത്തോടടുത്ത് കഴിഞ്ഞു എന്ന് മനസ്സിലായി. കണ്ണൻ പറയും, കണ്ണൻ ചോദിക്കും രാധയോട്, രാധേ, രാധയ്ക്ക് എന്താ അവസാനമായിട്ട് വേണ്ടത്?
എനിക്ക് എന്റെ കണ്ണന്റെ ഓടക്കുഴൽ നാദം അവസാനമായിട്ട് എനിക്കൊന്ന് കേൾക്കണം, എന്റെ കണ്ണന്റെ ആ മുരളീരവം. കണ്ണൻ ശരി എന്ന് പറഞ്ഞ് തന്റെ ഓടക്കുഴലെടുത്ത് രാധയോട് ചേർന്നിരുന്ന് ഓടക്കുഴൽ വായിച്ച് വായിച്ചിരിക്കുമ്പോൾ കണ്ണന്റെ മാറിലോട്ട് രാധ അങ്ങ് ചായുകയാണ്. ഓടക്കുഴൽ വായിച്ച് തീരുമ്പോൾ നോക്കുമ്പോൾ രാധ സ്വർഗലോകം പോയി കഴിഞ്ഞു, കണ്ണനിലോട്ട് ലയിച്ച് ചേർന്ന് കഴിഞ്ഞു. രാധ കണ്ണനിലോട്ട് ലയിച്ച് ചേർന്ന് കഴിഞ്ഞു. ഇതറിഞ്ഞ കണ്ണൻ സ്വന്തം കയ്യിലിരുന്ന ഓടക്കുഴൽ ഒടിച്ചു കളയുകയും പിന്നെ ഒരിക്കലും ഓടക്കുഴൽ വായിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം എന്റെ രാധയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഓടക്കുഴൽ വായിച്ചത്. ഇനി രാധയില്ലാതെ എനിക്കിനി എന്റെ ഈ ഓടക്കുഴൽ വായിക്കാൻ എനിക്ക് കഴിയുകയില്ല. രാധയാണ് എന്റെ എല്ലാം. ആ സർവസ്വവും തീർന്ന രാധ ഇനി എന്നിലേക്ക് ലയിച്ചു കഴിഞ്ഞു. എനിക്കിനി ഈ ഓടക്കുഴൽ വായിക്കാനേ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഓടക്കുഴൽ ആ വൃന്ദാവനത്തിൽ ഉപേക്ഷിച്ചിട്ട് കണ്ണൻ തിരിച്ചു പോകുന്നുണ്ട്. രാധ കണ്ണനിലോട്ട് ലയിച്ച് സ്വർഗലോകം പോകി. അതുകൊണ്ടാണ് പറഞ്ഞത് രാധയും തമ്മിൽ ഒന്നാണ്. ഒരിക്കലും രാധയും കൃഷ്ണനും എന്ന് പറയാൻ രാധ രാധാകൃഷ്ണൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവർ വിവാഹം കഴിക്കാനും കഴിയത്തില്ല. കാരണം രാധയാണല്ലോ കൃഷ്ണൻ, കൃഷ്ണനാണ് രാധ. സർവം കൃഷ്ണാർപ്പണ നമസ്തു. ജയ് ശ്രീ രാധരേതി. ഇതാണ് രാധയും കണ്ണും തമ്മിലുള്ള കഥ. കൃഷ്ണ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. ഹരേ കൃഷ്ണ.